ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K Trading Home Appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
കൊടുങ്ങല്ലൂർ - ഷൊർണൂർ സംസ്ഥാന പാതയിൽ അത്താണി കപ്പേള മുതൽ പാർളിക്കാട് സെന്റർ വരെ B M and B C നിലവാരത്തിൽ നവീകരിക്കുന്നതിന് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചതായി wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ office അറിയിച്ചു. കൊടുങ്ങല്ലൂർ - ഷൊർണൂർ റോഡിൽ wadakkanchery നിയോജക മണ്ഡലത്തിലെ wadakkanchery നഗരസഭയിൽ ഉൾപ്പെടുന്ന രണ്ട് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരം B M and B C നിലവാരത്തിൽ നവീകരിക്കുന്നതിന് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ അനുവദിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു. കൊടുങ്ങല്ലൂർ - ഷൊർണൂർ സംസ്ഥാന പാതയിൽ അത്താണി വിശുദ്ധ മദർ തെരേസയുടെ കപ്പേളയ്ക്ക് സമീപം മുതൽ പാർളിക്കാട് ഡിവൈഡർ അവസാനിക്കുന്നതുവരെയുള്ള രണ്ട് ദശാംശം എൺപത് കിലോമീറ്റർ ദൂരമാണ് B M and B C നിലവാരത്തിൽ നവീകരിക്കുവാൻ ഭരണാനുമതി ലഭിച്ചത്. സാങ്കേതികാനുമതി ലഭ്യമാക്കി പദ്ധതി വേഗത്തിൽ നടപ്പിലാക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു. V C V news, Vadakkanchery.